ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം പത്തൊമ്പതാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടുകൂടി ആരംഭിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ മാസത്തിൽ കേരളക്കരയിലെ എറണാകുളത്തും ആലുവയിലും വന്ന് തൻ്റെ പോളണ്ടിലെ പോളണ്ടിലേക്കുള്ള യാത്രയിൽ ഇവിടെ കേരളക്കരയെ അനുഗ്രഹിച്ച വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയാണ് നമ്മളിന്ന് അനുസ്മരിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പതിമൂന്ന് എന്ന ക്രിസ്തു എന്ന ഗുരുവിൻ്റെ മൊഴി മാക്സിമിലിയൻ കോൾബെ ജീവിതത്തിൽ അന്വർത്ഥമാക്കി. സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാനിപ്പോൾ ഓർത്തു പോ ഓർത്തു പോകുന്നത് മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ ജീവിച്ചിരുന്ന ദാമൻ്റെയും പിത്തിയാസിൻ്റെയും കഥയാണ്. സെറാക്യൂസിലെ സ്വേച്ഛാധിപതിയായിരുന്ന ഡൈനീഷ്യസിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് പിത്തിയാസിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. നിയമം നടപ്പിലാക്കുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ കുടുംബാംഗങ്ങളെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കാണാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുമ്പോൾ ജാമ്യം നൽകുന്നത് ദാമൻ തന്നെയായിരുന്നു. സമയമായപ്പോഴും വരാത്തതിനാൽ ദാമനെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഓടി ഇരച്ചു വരുന്ന പിത്തിയാസിനെ നമ്മൾ ഈ കഥയിൽ കാണുന്നുണ്ട്. ആ രണ്ട് സ്നേഹിതന്മാരുടെയും നിസ്വാർത്ഥമായിട്ടുള്ള സുഹൃത്ത് ബന്ധം മനസ്സിലാക്കി ആശ്ചര്യപ്പെട്ട രാജാവ് ഇരുവരെയും മോചിപ്പിക്കാൻ കൽപ്പന കൊടുക്കുന്നുണ്ട്. ചരിത്രം ഇത് പറയുന്നുണ്ട്. ഈ വിശുദ്ധൻ കൽപ്പനകളെ രണ്ടായി ചുരുക്കിയ ഈശോയുടെ മുഖം നമുക്ക് വിളിച്ച് പറയുന്നുണ്ട്. ദൈവസ്നേഹവും പരസ്നേഹവും, അതെ, സൗഹൃദത്തിൻ്റെ ആഴം പതിക്കുന്ന വലിയ ജീവിതമാണ് ഇന്നത്തെ വിശുദ്ധൻ്റേത്. തമിഴിൽ നൻപൻ എന്നൊരു പദമുണ്ട്. അത് അതും ഈ ഒരു ആഴമാണ്. നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന അവന് നൽകുന്ന ടൈറ്റിലാണ് നൻപൻ എന്നത്. സ്നേഹിതന്മാർക്കുള്ള വലിയ പാഠം നമുക്ക് നൽകുന്നുണ്ട് ഈ വിശുദ്ധൻ. കുറേ കാലം മുമ്പ് ലിറ്റിൽ വേ ക്ലാസ്സിൽ കഴിഞ്ഞ ആഴ്ച ചെയ്ത പുണ്യപ്രവൃത്തികൾ ചോദിച്ചപ്പോൾ എൻ്റെ തൊട്ടടുത്ത് മുനയൊടിഞ്ഞ പെൻസിലുമായിരുന്ന എൻ്റെ സുഹൃത്തിന് ഞാൻ എൻ്റെ പെൻസിൽ നൽകി അച്ഛാ എന്ന് പറഞ്ഞ കുഞ്ഞിനെ അറിയാതെ ഓർത്തു പോകുന്നു. മാക്സിമിലിയൻ കോൾബെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് പ്രചോദനമാകട്ടെ. വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ വായന എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതും പത്തും അധ്യായങ്ങൾ ജെറുസലേമിൻ്റെ മേൽ കർത്താവ് നൽകുന്ന ശിക്ഷാവിധികളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സംഹാരദൂതന്മാരെ കർത്താവ് നിയോഗിക്കുകയാണ്. രണ്ട് കണ്ണുകൾ ദൈവശാസ്ത്രത്തിൽ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ കർത്താവിന് ഉണ്ടെന്ന് പറയേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ നീതിയുടെ കണ്ണും ദൈവത്തിൻ്റെ കരുണയുടെ കണ്ണും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിലും നീതി നീതിരഹിതർ നിത്യശിക്ഷയ്ക്ക് വിധേയരാകുമെന്ന് കർത്താവ് ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും മേൽ മേൽതിരിച്ചുള്ള അവതരണത്തിൽ കർത്താവ് പറയുന്നുണ്ട്. ഒന്നാം വായന തെറ്റു ചെയ്യുന്നവൻ ദൈവത്തെ ഭയക്കണമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ നീതിയുടെ കണ്ണ് എപ്പോഴും നമ്മുടെ മുകളിലുണ്ടെന്ന ബോധ്യം വേണമെന്ന ഓർമ്മപ്പെടുത്തൽ. പാപം ചെയ്യുന്നവൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന ധ്വനി ഒന്നാം വായന നൽകുന്നുണ്ട്. കുമ്പസാരക്കൂട്ടിലെ പ്രായശ്ചിത്തത്തെ അങ്ങനെ നമ്മൾ കാണേണ്ടതുണ്ട്.
ഒരിക്കൽ സാധു സുന്ദർ സിംഗ് ഗംഗാതീരത്തുകൂടെ നടന്നു പോകുമ്പോൾ കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു സന്യാസിയെ കാണാനിടയായി. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൈ താഴ്ത്താൻ പാടില്ലാത്ത വിധം വരണ്ട് നിർജീവമായിരുന്നു. സുന്ദർ സിംഗ് ചോദിക്കുന്നുണ്ട്, സ്വാമി, എന്തുകൊണ്ടാണ് അങ്ങയുടെ കൈ ഇങ്ങനെ ശുഷ്കിച്ചു പോയത്? ഞാൻ ജീവിച്ചിരുന്നപ്പോൾ മോഷണം ചെയ്യാനും പലരെ അടിക്കാനുമൊക്കെ എൻ്റെ കൈ ഉപയോഗിച്ചിട്ടുണ്ട്. ആ അധർമ്മ പ്രവർത്തിച്ച എൻ്റെ കൈക്ക് ഞാൻ കൊടുത്ത ശിക്ഷയാണിത്. അതെ, തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദി നമ്മളാണെന്നും ദൈവത്തിൻ്റെ നീതിയുടെ കണ്ണ് നമ്മൾ എപ്പോഴും കാണേണ്ടതുണ്ടെന്നും ഒന്നാം വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സങ്കീർത്തനം നൂറ്റി പതിമൂന്നാമത്തെ സങ്കീർത്തനമാണ്. അത് ഹല്ലേൽ സങ്കീർത്തന ശേഖരണത്തിൽ നിന്ന് ആണ് എടുത്തിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഹല്ലേൽ സങ്കീർത്തന ശേഖരണമെന്ന് പറയാൻ കാരണം? അത് ഈജിപ്ത്യൻ ഹല്ലേൽ എന്നും അല്ലെങ്കിൽ കടന്നുപോകേണ്ട ഹല്ലേൽ എന്നും ഈ കീർത്തനം അറിയപ്പെടുന്നു. അത് പുറപ്പാടിൻ്റെ പ്രമേയം കൊണ്ടാണ്. ഇത് കടന്നുപോകലിൻ്റെ കഥ പറയുന്നുണ്ട്. വാക്യം ആറ്, അവിടുന്ന് കുനിഞ്ഞാകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അത് ആ വാക്യം പറയുന്നത് നാട്ടിൽ പറയുന്നത് പോലെ എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കാണുന്നു. അതെ, ദൈവത്തെക്കുറിച്ചുള്ള അവബോധം സങ്കീർത്തനം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അഗസ്റ്റിൻ പറയുന്നത്, നദി ചലിക്കുന്നു, വിത്ത് മുളയ്ക്കുന്നു, എല്ലാം നിയന്ത്രിക്കുന്നതും ചലിക്കപ്പെടുന്നതും മുകളിലിരിക്കുന്ന ദൈവത്താലാണെന്ന്. സുവിശേഷം സ്നേഹത്തിൻ്റെയും പരിഗണനയുടെയും മുഖം പേർന്നവരാകാൻ നമ്മളോട് പറയുന്നുണ്ട്. സഹോദരനെ അവൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ തിരുത്താൻ പറയുന്ന കഥയാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഇത് ലേവ്യരുടെ പുസ്തകം പത്തൊമ്പത് പതിനേഴിലെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വാക്യം പതിനേഴ് ഇപ്രകാരം പറയുന്നു, സഹോദരനെ ഹൃദയം കൊണ്ട് വെറുക്കരുത്, അയൽക്കാരനെ ശാസിക്കണം, അല്ലെങ്കിൽ അവൻ മൂലം നീ തെറ്റുകാരനാകും. സഹോദരൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പറഞ്ഞ് തിരുത്താൻ പറ്റിയില്ലെങ്കിൽ സാക്ഷികളെ കൂട്ടാൻ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം പത്തൊമ്പത് പതിനഞ്ചിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു തത്വമാണിത്. തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം. പ്രസിദ്ധ പണ്ഡിതനും വലിയ വിശുദ്ധനുമായ തോമസ് അക്വിനാസ് തൻ്റെ ബൃഹത്തായ സുമ്മ തിയോളജിക്ക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, മുഴുപട്ടിണി പരിഹരിക്കുന്നതിലും ശാരീരിക അസുഖം ഭേദപ്പെടുന്നതിലും വലിയ പരോപകാരമാണ് തെറ്റു തിരുത്തുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴ് അഞ്ചും പറയുന്നു, തുറന്ന കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ സ്നേഹത്തേക്കാൾ മെച്ചം. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസും പറയുന്നുണ്ട്, പരിപൂർണതയുടെ വ്യക്തമായ അടയാളമാകുന്നു തിരുത്തലുകൾ. ഓർത്തു നോക്കൂ, നമ്മളിന്ന് നിൽക്കുന്ന ഈ വസന്തകാലത്തിലെത്താൻ ഒരുപാട് പേർ നമുക്ക് തിരുത്തലുകൾ നൽകിയിട്ടുണ്ട്. തിരുത്തിയും തിരുത്തപ്പെട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. വിശുദ്ധ മാക്സിമിലിയൻ കോൾബ കോൾബെ സഹോദര സ്നേഹം കൊണ്ട് നമ്മളെ പ്രചോദനം നൽകുന്ന വിശുദ്ധനായി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ നീതിയുടെ കണ്ണ് ഒന്നാമത്തെ വായന നമുക്ക് എപ്പോഴും നമ്മുടെ ബോധത്തിൽ ഉണ്ടായിരിക്കണമെന്ന് പ്രചോദിപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിപാലനയുടെ കണ്ണ് സങ്കീർത്തനം അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം കരുത്ത് പകരട്ടെ. സഹോദര സ്നേഹത്തിൽ തിരുത്തലുകളിൽ ഊന്നൽ നൽകി ദൈവത്തിൻ്റെ നീതിയുടെ കണ്ണ് മനസ്സിലിട്ട് കരുത്തോടുകൂടെ നമുക്ക് കരുതുന്ന ദൈവത്തെ ഓർത്ത് മുന്നോട്ട് നീങ്ങാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.